കൃഷ്ണേട്ടാ, ഒരു കോളുണ്ട്.
എനിക്കോ? ആര്?
ആരാണെന്ന് പറഞ്ഞില്ല, എന്തോ അത്യാവശ്യ കാര്യം പറയാനാണെന്ന് പറഞ്ഞു.
ആണോ? അല്ല, ഇതിപ്പോ ആരാ എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ? അത് മോളുടെ ഫോണിൽ.
ചോദിച്ചു നോക്ക്.
ആ, ഹലോ. ആ, മോളാണോ? എന്താ മോളെ, എന്താ അത്യാവശ്യം? മോള് കാര്യം പറയും. ആ ശരി, ഞാൻ വരാം. അശ്വതിയാ.
മനസ്സിലായി. എന്താ അച്ഛനും മോളും തമ്മിലൊരു ഗൂഢാലോചന?
കാര്യം അറിയില്ല, അവൾക്കെന്തോ അത്യാവശ്യമായിട്ട് എന്നെ ഒന്ന് കാണണമെന്ന്.
ഹാ, നടക്കട്ടെ നടക്കട്ടെ. എന്തായാലും മഞ്ഞുരുകി തുടങ്ങി. ഇപ്പൊ മോള്, പിന്നെ മോൻ, അത് കഴിഞ്ഞ് ഭാര്യ. എല്ലാരും കൂടി ആയി കഴിയുമ്പോ ഞങ്ങളെ കളഞ്ഞിട്ട് പോവോ?
കളഞ്ഞിട്ട് പോവാനോ? ഇപ്പൊ ഇത് എന്റെയും കൂടെ വീടല്ലേ മോളെ? നിങ്ങൾ 5 പേരും എന്റെയും കൂടെ മക്കളും. നിങ്ങളൊക്കെ കൂടെ ഇല്ലെങ്കിൽ എനിക്കെന്ത് ജീവിതമാ?